എൽ ഡി എഫിൽ നിന്ന് എല്ലാം വാരിക്കെട്ടി ഇറങ്ങിയതാണ് യു ഡി എഫിലേക്ക് വരാമെന്നൊക്കെ വിചാരിച്ച് ജോസ് കെ മാണിയും സംഘവും. ഇതിനിടയ്ക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും ഒക്കെ ഉണ്ടായി. പലരും പല വഴികളിലൂടെ ആഞ്ഞ് വലിക്കുകയൊക്കെ ചെയ്തു. ഒടുവിൽ ജോസ് കെ മാണിക്ക് തന്നെ തോന്നി, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്നാൽ ജനം വിലയിരുത്തി, അതായത് അധികാരത്തിന് വേണ്ടി ചാടി നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും എന്ന് മനസ്സിലാക്കിയാണ് ജോസ് കെ മാണി അങ്ങോട്ടേക്ക് ചാടിയത്. ഇനിയിപ്പോൾ ഇരുപത്താറിൽ യു ഡി എഫ് വരുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലിൽ അങ്ങോട്ടേക്ക് ചാടിയാൽ എന്തായാലും ജനം മുദ്ര കുത്തും. എന്തായാലും ജോസ് കെ മാണിയുടെയും kerala കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെയും ഭാവി കൂടി തീർച്ചപ്പെടുത്തുന്ന ഒന്നായി മാറാൻ പോവുകയാണ് വരുന്ന തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്, ജോസ് കെ മാണി എൽ ഡി എഫിൽ തന്നെ തുടരും, പാലയിൽ നിന്ന് തന്നെ ആയിരിക്കും മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ ജോസ് കെ മാണിയുടെ കാര്യത്തിനകത്ത് ഒരു തീരുമാനമായി. മിക്കവാറും kerala കോൺഗ്രസ് മാണി വിഭാഗം സമ്പൂജ്യരായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ ജോസ് കെ മാണിയും സംഘവും യു ഡി എഫിലേക്ക് വരുന്നതിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവും നമ്മുടെ ജോസഫ് വിഭാഗത്തിനില്ല. കാരണം ഇവരങ്ങോട്ടേക്ക് വരുമ്പോൾ മുൻഗണന അവർക്ക് കൊടുക്കും. അപ്പോൾ ജോസഫ് ഗ്രൂപ്പിന് അവിടെ ഉള്ള സ്പേസ് അല്പം കുറയും എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ജോസഫ് അതിനെ ശക്തിയുക്തം എതിർത്തത്. എന്തായാലും വരവ് നിലച്ചത് ജോസഫ് ഗ്രൂപ്പിന് വലിയ പിന്നെ അനുഗ്രഹവുമായി. അല്ലെങ്കിലോ ജോസഫ് ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് നാല് സീറ്റ് കോൺഗ്രസ് പിടിച്ചു വാങ്ങാനിരിക്കുകയാണ്. വെറുതെ അവർക്ക് കൊടുത്തത് വേസ്റ്റാക്കി കളയുന്നു എന്നാണ്. കാരണം ഇപ്പം ഏറ്റുമാനൂർ പോലുള്ള മണ്ഡലം, അവിടെ ജോസഫ് ഗ്രൂപ്പ് വേണ്ട തരത്തിൽ പ്രവർത്തിക്കുന്നില്ല. കോൺഗ്രസിലെ നല്ല ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വി വി എൻ വാസവനെ നിലംപരിശാക്കി മാറ്റാൻ കഴിയും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ ചിത്രം കാണേണ്ടത്, ഈ കഴിഞ്ഞ തവണ പാലയിൽ നിന്ന് മാണി സി കാപ്പൻ വിജയിച്ചു വന്നു, പതിനയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അതിശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുന്ന സാഹചര്യത്തിലാണ് ജോസ് കെ മാണി വീണ്ടും എൽ ഡി എഫിൽ നിന്നുകൊണ്ട് പാലയിൽ മത്സരിക്കുന്നത്. ഇത് അതിശക്തമായിട്ടുള്ള തിരിച്ചടി ജോസിന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഈ മാണി സി കാപ്പന് മണ്ഡലത്തിൽ കാര്യങ്ങളെല്ലാം നന്നായി മുമ്പോട്ട് കൊണ്ടുപോയി എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഈ അമ്പത്തിനാല് വർഷത്തോളം കെ എം മാണി പ്രതിനിധാനം ചെയ്ത ഒരു മണ്ഡലമാണ് പാല. അവിടെ ജോസ് കെ മാണിക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയതിൻ്റെ ഒരു പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. സി പി എം ബോധപൂർവം കളിച്ചതാണ് അവിടെ. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ആ കളി നടന്നത്. കാരണം ജോസ് കെ മാണി ജയിച്ചു വന്നാൽ അത് കൂടുതൽ ബാർഗെയിനിങ്ങിന് വഴിവെക്കുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. ബാർഗെയിനിങ്ങിനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തൻ്റെ പിന്നെ പിതാവ് കൈകാര്യം ചെയ്തിരുന്ന ധനകാര്യം തന്നെ ചോദിക്കും. കാരണം ജോസ് കെ മാണി വിഭാഗം പിന്നെ സെൻട്രൽ ട്രാവൻകൂറിലെ എൽ ഡി എഫിന് ഒരു ശക്തി പകർന്നു. അത് കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് ബാർഗെയിൻ ചെയ്യുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. ജോസ് കെ മാണിയുടെ ബാർഗെയിനിങ് ആണ് പലയിടത്തും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ബാർഗെയിനിങ് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പാലയിൽ വെട്ടി വീഴ്ത്തിയേക്കാൻ തീർച്ചപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഏത് തരത്തിൽ മത്സരിച്ച് വിജയിക്കാൻ പോകും എന്നാണ് നമുക്കറിയാൻ വയ്യാത്തത്. കാരണം മാണി സി കാപ്പന്റെ പ്രവർത്തനം ജനങ്ങൾ അംഗീകരിച്ചു. പിന്നീട് രണ്ട്, ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ട് നിൽക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവ മുഖങ്ങളൊക്കെ തന്നെ ഏതാണ്ട് എൻ ഡി എ മുന്നണിയിലേക്ക് ഒരു അനുഭാവം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. പാലയിലും പൂഞ്ഞാറിലും ഒക്കെ തന്നെ എൻ ഡി എ ശക്തി പ്രാപിക്കുകയാണ്. പ്രത്യേകിച്ച് പി സി ജോർജിൻ്റെയും പുത്രൻ ഷോൺ ജോർജിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ അനൂപ് ആന്റണിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ആ സെൻട്രൽ ട്രാവൻകൂറിലെ എൻ ഡി എക്ക് ഈ ക്രൈസ്തവ സമൂഹം പിന്തുണ നൽകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അപ്പോൾ പാലയില് ഇദ്ദേഹം തന്നെ, നമ്മുടെ ഷോൺ ജോർജ് തന്നെ മത്സരിക്കണം എന്ന് പി സി ജോർജ് പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം പാലയിൽ നടക്കും. ഷോൺ ജോർജും മാണി സി കാപ്പനും ജോസ് കെ മാണിയും. ഈ ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ എന്താ? ഈ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ട് മുഴുവൻ യു ഡി എഫിലേക്കും എൻ ഡി എയിലേക്കും ചിതറിപ്പോകുമ്പോൾ ജോസ് കെ മാണിക്ക് അവിടെ നിന്ന് പാട്ടും പാടി ജയിക്കാം എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. പക്ഷേ അത് തിരിച്ചാണെന്നും കൂടി മനസ്സിലാക്കിക്കോണം. ഇവർ നല്ല രീതിയിൽ തന്നെ വോട്ട് പിടിക്കും. ഷോൺ ജോർജ് ആണ്. ഷോൺ ജോർജിന് പാലയിലും പൂഞ്ഞാറിലുമുള്ള ഒരു ജനപിന്തുണ എന്താണെന്ന് ഇവർക്കൊക്കെ തന്നെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. കൃത്യമായി പാലയിലെയും ആ പ്രദേശങ്ങളിലുള്ള ഈ ബിഷപ്പുമാരൊക്കെ തന്നെ എൻ ഡി എക്ക് വേണ്ട തരത്തിലുള്ള പിന്തുണ പ്രഖ്യാപിച്ചു. കേന്ദ്രത്തിൽ നിന്ന് വേണ്ടതായ കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ മുഴുവൻ ഇപ്പോൾ പി സി ജോർജും ഷോൺ ജോർജും അനൂപ് ആന്റണി വഴിയുമാണ് സഭ കാര്യങ്ങൾ പോലും പരിഹരിച്ചു മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആ സാഹചര്യത്തിൽ ഈ ക്രൈസ്തവ മുഖങ്ങൾ ഈ മൂന്ന് പേരും കൂടി ഏറ്റുമുട്ടുമ്പോൾ അത് ഷോൺ ജോർജ് ഒരു വിജയ സാധ്യതയിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. മാണി സി കാപ്പന് ഈ പതിനയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടെന്നുള്ളത് ഓർക്കണം. അതിനോടൊപ്പം അതിശക്തമായ ഭരണവിരുദ്ധ വികാരം, പിന്നെ ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എം എൽ എ എന്നുള്ള രീതിയിൽ പാലായിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും എന്നാണ് മാണി സി കാപ്പന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് ജോസ് കെ മാണി ഇങ്ങോട്ടേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കാപ്പൻ മുൻകൂർ ജാമ്യമെടുത്തു. ഞാൻ ഈ മണ്ഡലം മാറിത്തരില്ല. മുസ്ലിം ലീഗ് ആവുന്നത്ര നോക്കി ഈ ജോസ് കെ മാണി വിഭാഗത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, കാപ്പന് സുരക്ഷിതമായ ഒരിടം കൊടുക്കുക. ഈ ജോസ് കെ മാണിക്ക് തോറ്റാലും പാലയിൽ നിന്ന് തോക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. കാരണം ഈ ജോസ് കെ മാണി കണ്ടിട്ടുള്ളത് ജനിച്ചു വീണ നാൾ മുതൽ അറിയാവുന്ന ഏക മണ്ഡലവും ഒക്കെ എന്ന് പറയുന്നത് ഈ പാലയാണ്. കരിങ്ങോഴയ്ക്കൽ തറവാട്ടിൽ എന്നും കൊടിവെച്ച കാറ് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായി കൊടിവെച്ച കാറില്ല. കൂടെയുള്ള റോഷി അഗസ്റ്റിനാണ് കൊടിവെച്ച കാറിൽ പോകുന്നത്. റോഷി അഗസ്റ്റിനാകട്ടെ ആ വഴിയൊട്ട് കയറുന്നുമില്ല. അപ്പോൾ പാലയിൽ നിന്ന് തോൽക്ക തോറ്റാൽ അവിടെ നിന്നെങ്കിലും തോക്കണം എന്നുള്ള രീതിയിലാണ് ജോസ് കെ മാണി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. പക്ഷെ കാപ്പന് തിരുവമ്പാടി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ജോസ് കെ മാണിയെ ഇപ്പുറത്ത് കൊണ്ടുവരാൻ ലീഗ് അധ്വാനിക്കുകയും ചെയ്തു. പക്ഷെ അതെല്ലാം വെറും പാഴായി പോയി എന്നുള്ളതാണ്. എന്തായാലും ജോസ് കെ മാണി വീണ്ടും വന്ന് പാലയിൽ മത്സരിച്ച് തോൽക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ തോൽക്കാനായിട്ട് ജനിച്ചവനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പാല കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചിത്രമായി മാറാൻ പോവുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പണ്ട് നമ്മൾ ചില മണ്ഡലങ്ങൾ ചിലർക്ക് മുദ്ര കുത്തി കൊടുത്തിട്ടുണ്ട്. മാളയിലെ മാണിക്യം എന്നൊക്കെ പറയുന്ന കരുണാകരൻ, പാലയിൽ നിന്ന് കെ എം മാണി, തൊടുപുഴയിൽ നിന്ന് പി ജെ ജോസഫ്, കൊട്ടാരക്കര അടൂർ ബാലകൃഷ്ണപിള്ള, ഇങ്ങനെ നമ്മൾ മുദ്ര കൊത്തിയിരിക്കുകയാണ്. പക്ഷെ ആ പാലയാണ് ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.